ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near K S R T C bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിംഗ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.
നമസ്കാരം. മല്ലപ്പള്ളി സെന്റ് ഫിലോമിനാസ് യു പി സ്കൂളിൽ വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും ബോധവൽക്കരണ ക്ലാസും നടത്തി.
പരിപാടിയുടെ ഉദ്ഘാടനം ളായിക്കാട് മേരിറാണി public school principal reverend sister Emily തെക്കേത്തെരുവിൽ നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് standing committee chairperson C K Lathakumari അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് റെനി ജോർജ് ആമുഖ പ്രഭാഷണം നടത്തി.
പഠനകാലത്ത് പത്താം ക്ലാസ്സിലെ മുപ്പത്തിയെട്ട് ശതമാനമൊക്കെ വിജയമായിരുന്നു, അല്ലെങ്കിൽ നാൽപ്പത്, അൻപതിന് മുകളിലോട്ട് തന്നെ പോവില്ല. പക്ഷെ ഇപ്പോഴും കുട്ടികൾക്കൊക്കെ ഫുൾ എ പ്ലസും ഫുള്ള്, എല്ലാവരും നല്ല വി- മിടുക്കരാണ്. അപ്പൊ അങ്ങനെ ഒരു വലിയ വിദ്യാഭ്യാസത്തിന്റെ മേഖലയിൽ തന്നെ ഒരുപാട് അന്തരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങളെയും അതുപോലെ തന്നെ നമ്മുടെ ജീവിത സാഹചര്യങ്ങളും ജീവിത നിലവാരങ്ങളും ഒക്കെ മുന്നോട്ട് പോയപ്പോൾ ഇന്ന് പേരൻസിന് സത്യം പറഞ്ഞാൽ ഏറ്റവും അധികം ഭയം തങ്ങളുടെ മക്കളെയാണ് എന്നാണ് എനിക്ക് എന്റെ മനസ്സിൽ തോന്നുന്നത്. കാരണം നമ്മളെല്ലാവരും പൊന്നുപോലെ വളർത്തുന്ന, അല്ലെ, നമ്മൾ ഈ മക്കൾക്ക് വേണ്ടി എന്തവർ പറഞ്ഞാലും നമ്മൾ ചെയ്തു കൊടുക്കുവാനും ചെയ്യുവാനും ഞങ്ങൾ തയ്യാറാണ് എന്ന് പറയുന്ന ഈ പേരൻസിന്റെ സ്നേഹം ഈ നൂറ് കുട്ടികളെ എടുത്താൽ അതിലൊരു പത്ത് പന്ത്രണ്ട് കുട്ടികൾ മനസ്സിലാക്കാതെ പോകുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്, മൊത്തത്തിലേ അല്ല.
ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഗീതാ കുര്യാക്കോസ്, അധ്യാപക പ്രതിനിധി ജിജിമോൾ കെ ഒ എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ സ്കൂൾ വിദ്യാർത്ഥി മിലന്റെ ഗാനവും ഉണ്ടായിരുന്നു. News bureau, Mallappally.
പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.